നമസ്കാരം. എൻ്റെ വീട്ടിലെ കോവലാണ്, കണ്ടോളൂ. ഇത് കുറച്ച് കാലമായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ആയുഷ്കാലം മുഴുവൻ നിലനിർത്താമെന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ മുഴുവൻ വീഡിയോ കാണുക. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ഒരു മിനിറ്റിന് താഴെ ഉണ്ടാവും ദൈർഘ്യം. അപ്പോൾ ആ വീഡിയോ റിലേറ്റഡ് വീഡിയോ ആയിട്ട് ഞാൻ ഇത് അത് കൊടുക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ആയുഷ്കാലം മുഴുവൻ എങ്ങനെ ഈ കൃഷി ചെയ്യാം, കോവയ്ക്ക കൃഷി ചെയ്യാം എന്നുള്ളത് ഞാൻ എൻ്റെ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാനത് ചെയ്യുന്നുണ്ട്. ചെയ്തുകൊണ്ടാണ് ഇപ്പോഴും ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കോവൽ. ഇതാ കണ്ടോളൂ. ഇതാ ഇതൊക്കെ എങ്ങനെ ഇത് വർഷങ്ങളായി നിൽപ്പുണ്ട്. നമ്മൾ അത്ര പരിചരണമൊന്നും ഇല്ലെങ്കിലും വർഷങ്ങളായി നിൽക്കുന്നുണ്ട്. ഡെയിലി കായ് ഫലവും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കൂടെ കണ്ടു നോക്കുക. നന്ദി. ഓക്കെ.